ഇതെന്താ രണ്ട് hamour ഒരുമിച്ച് ഒരുമിച്ച് ഒരേ ജിഗില്.
ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഡ്വഞ്ചർ ഫിഷിംഗ് ട്രിപ്പിൻ്റെ ഒരു ചെറിയ പാർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ട്രിപ്പിന് പോകുമ്പോൾ എപ്പോഴും നമ്മുടെ ട്രിപ്പിൻ്റെ ചിലവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രത്യേകതരം ഫിഷിംഗാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമല്ല, ഷോറിൽ നിന്ന് നമ്മളെല്ലാവരും തന്നെ ഹമൂർ പിടിക്കാറുണ്ട്. അത് ഒരു പ്രത്യേക രീതിയിൽ ഹമൂറിനെ നമ്മൾ ആഴക്കടലിൽ നിന്ന് പിടിക്കുകയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മീനിനെ പിടിക്കാനുള്ള മെത്തേഡ് നമ്മൾ യൂസ് ചെയ്യുകയാണ്. പ്രത്യേക രീതിയിലുള്ള ഒരു Sabiki വെച്ചിട്ടാണ് നമ്മൾ ആഴക്കടലിൽ നിന്ന് ഹമൂർ പിടിക്കുന്നത്. അതൊരു 2 കിലോ വരെ, 2 കിലോ 3 കിലോ വരെയുള്ള റേഞ്ചിനുള്ളിലുള്ള ഹമൂറാണ് കൂടുതലും കിട്ടാറ്. ഹമൂർ കൂടുതൽ കിട്ടിയാലും നമുക്ക് നമ്മളുടെ ട്രിപ്പിൻ്റെ ചിലവ് കുറഞ്ഞുകൊണ്ടിരിക്കും. അതിനാൽ തന്നെ പെട്ടെന്ന് പിടിച്ച് തോണിയിൽ കയറ്റാൻ പറ്റുന്ന ഹമൂറാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് ചെറിയ ജിഗ് ഉപയോഗിച്ചും അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് കെട്ടിയുണ്ടാക്കിയ ഒരു Sabiki ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഈ മീനെ പിടിക്കുന്നത്.
ഇതെന്താ രണ്ട് hamour ഒരുമിച്ച് ഒരുമിച്ച് ഒരേ ജിഗില് രണ്ട് hamour. നിസാർക്കൊക്കെ അടിച്ചു. കൊടു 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 കൊടു.